നമസ്കാരം. പറയാനുള്ളതെല്ലാം നമ്മുടെ ചെയർമാനും ഞങ്ങളുടെ മീഡിയ കോർഡിനേറ്ററാണ് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ രണ്ടുപേരും പറഞ്ഞു. എങ്കിലും നിങ്ങൾ എല്ലാവരും ഭാഗ്യം ചെന്നവരാണ്. കാര്യം തങ്കച്ചനെ പോലുള്ളൊരു ഗുരുനാഥൻ കിട്ടിയത് അങ്ങേയറ്റം നിങ്ങൾ ഭാഗ്യം ചെയ്തിട്ടാണ്. കാര്യം അത്രയ്ക്കും നല്ല ഒരു ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനും ഫുട്ബോളിൻ്റെ ഒരു കാലത്ത് കൊല്ലത്തിൻ്റെ ഈ ഫുട്ബോളിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കൊല്ലമാണ്. ആ കൊല്ലത്തിനെ നയിച്ചിരുന്ന ഒരു വൻ നിരയുണ്ടായിരുന്നു. ആ വൻനിരയിൽ പെട്ട ഒരു വ്യക്തിയായിരുന്നു തങ്കച്ചൻ. അദ്ദേഹത്തിൻ്റെ ശിഷ്യതയിൽ നിങ്ങൾക്കിങ്ങനെ ഒരു കോച്ചിങ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ഭാഗ്യം ചെന്നവരാണ്. അപ്പോൾ അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. എല്ലാം നന്നായിരിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസ.
കിട്ടാനുള്ളത്. ഒരു ഫിസിക്സ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ, അല്ലെങ്കിൽ ഒരു ബയോളജി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ, അല്ലെങ്കിൽ ഒരു കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ, ഒരു മാത്സ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ, ആ ടീച്ചറിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടേണ്ടത്? അത്രയും കഴിവ്, അത്രയും കഴിവും സമ്പന്നമായ കഴിവുണ്ടെങ്കിൽ മാത്രമേ അവരിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻസ് നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലേ? അല്ലേ? അതല്ലാതെ ഒരു മാത്സ് ടീച്ചറാണെന്ന് പറഞ്ഞ് വന്ന് എന്തെങ്കിലും പറഞ്ഞു നിന്നിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുപോലെ ജീവിത അനുഭവങ്ങളാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്, ഫുട്ബോൾ പരിശീലനം എന്ന് പറയുന്നത്, പരിശീലിപ്പിക്കാനുള്ള ഒരു മാർഗരേഖ എന്ന് പറയുന്നത് ജീവിതാനുഭവങ്ങൾ തന്നെയാണ്. അതല്ലെങ്കിൽ കൊള്ളാം എൻ എസ് എന്ന് പറഞ്ഞൊരു ട്രെയിനിങ് സെക്ഷനുണ്ട്, കോച്ച് എൻ എസ്. അത് കൽക്കട്ടയിലും പാട്യാലയിലും മാത്രമേ ഉള്ളൂ, പഞ്ചാബ് പാട്യാലയിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ക്വാളിഫിക്കേഷൻ, അങ്ങനെ ഒരു കോച്ചാവണമെങ്കിൽ രണ്ട് സ്റ്റേറ്റ് കളിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരു ഇന്ത്യ കളിച്ചിരിക്കണം. ഇതാണ് ഒരു കോച്ചിൻ്റെ ക്വാളിഫിക്കേഷൻ. അവിടെ ട്രെയിനിങ് നമുക്ക് അപേക്ഷ കൊടുത്താലും കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ ഈ ഡി ലൈസൻസിൻ്റെ കാര്യം ഞാൻ പറയുകയാണ്. അഞ്ച് ദിവസം ഒരു ക്യാമ്പിൽ കിടന്നൊരു ഡി ലൈസൻസ് എടുത്തുകൊണ്ട് വരുന്നൊരു കോച്ചിന് ജീവിതത്തിൽ അനുഭവങ്ങൾ കുറവായിരിക്കും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ കേരളത്തിലെ ഒരുപാട് മികച്ച കോച്ചസിൻ്റെ കൂടെ എനിക്ക് ട്രെയിനിങ് എടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. കേരളത്തിലാദ്യമായി സന്തോഷ് ട്രോഫി നേടിയ ടീമിലെ അംഗമായിരുന്നു ജാഫർ സാർ, എറണാകുളമാണ്. കേരളത്തിലെ രണ്ടാമത് സന്തോഷ് ട്രോഫി നേടുമ്പോൾ ജാഫർ സാർക്ക്, ജാഫർക്കയായിരുന്നു കോച്ച്. അപ്പോൾ ജാഫർക്ക കളിക്കുന്ന സമയത്തും കേരളം സന്തോഷ് ട്രോഫി എടുത്തു, ജാഫർക്ക കോച്ചായിരിക്കുന്ന സമയത്തും രണ്ടാമത് കേരള സന്തോഷ് ട്രോഫി എടുത്തു. ആ ജാഫർക്കയായിരുന്നു എൻ്റെ ഫസ്റ്റ് സബ് ജൂനിയർ സ്റ്റേറ്റിൻ്റെ കോച്ച്. നമ്മൾ പോലും അറിയാതെ സ്കൂൾ പരിസരങ്ങളിലും മറ്റുമൊക്കെ ചോക്ലേറ്റ് വഴിയും മറ്റു വഴിയുമൊക്കെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിപ്പെടുന്നുണ്ട് ഡ്രഗ്സുകൾ. നമ്മളെ കുഞ്ഞുങ്ങളെ അതിലേക്ക് ബിസിനസ്സിൻ്റെ ഭാഗമാക്കുന്നുണ്ട്.
ചിലർ ഭീഷണിപ്പെടുത്തി, ചിലർ അറിയാതെ ഒരു പ്രാവശ്യം പോയി വീണ് പിന്നെ അവിടുന്ന് വരാൻ പറ്റാതായി, മാതാപിതാക്കളടുത്ത് പറയാൻ പേടി കാരണം അവസാനം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ ജീവിതം ആ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന ഹിമാലയ സ്വപ്നങ്ങളിൽ നിന്ന് പോലും ആ കുഞ്ഞിൻ്റെ ജീവിതം തകർന്നു പോകേണ്ട ഒരു അവസ്ഥയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഈ ഫുട്ബോൾ ക്യാമ്പ് എന്ന് പറയുന്നത് മെൻ്റലി ഫിസിക്കലി നമ്മൾ ഫിറ്റാകുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം. നമ്മൾക്ക് റൊണാൾഡോ ആവാനും മെസ്സി ആവാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും മെൻ്റലി ഫിസിക്കലി നമ്മൾ ഫിറ്റായി കഴിഞ്ഞാൽ നമ്മൾ നമ്മളിൽ തന്നെ നമുക്കൊരു അഭിമാനം തോന്നും. നമുക്ക് നമുക്കുള്ളിൽ തന്നെ ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവും, ഒരു കോൺഫിഡൻറ്റ് ലെവൽ ഉണ്ടാവും, അല്ലേ? നമുക്ക് ആ ഒരു ചുറുചുറുപ്പ്, ഒരു ആരോഗ്യം, ഒരു പഠിക്കാനുള്ള ഒരു കാര്യങ്ങൾ, അമ്മച്ചിയെടുത്ത് അച്ഛനോടുള്ള സ്നേഹം, ബഹുമാനം, ഇതെല്ലാം സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത, ഒരു നല്ല പൗരനായി വളർന്നു വരിക. നാളെ വളർന്നു വരുന്ന സമയത്ത് നിങ്ങളൊരു മിലിറ്ററി ഓഫീസർ, അല്ലെങ്കിൽ ഒരു ആർമി ഓഫീസർ, അല്ലെങ്കിൽ നിങ്ങളൊരു എയർഫോഴ്സ്, അല്ലെങ്കിൽ നിങ്ങളൊരു പോലീസ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നാനാ വിഭാഗങ്ങളിലുള്ള ജോലികൾ ചെയ്ത് ജീവിക്കുവാനുള്ള, നമ്മൾ ഒരു സ്വന്തം കാലിൽ നിൽക്കുവാനുള്ളൊരു കേപ്പബിലിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങും, അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഈ സ്പോർട്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് മെൻ്റലി ഫിസിക്കലി നമ്മൾ ഫിറ്റാകുവാൻ വേണ്ടിയാണ് നമ്മൾ സ്പോർട്സിലോട്ട് കൊണ്ടുവരുന്നത്. പല കുട്ടികളും നമുക്കറിയാം വീടുകളിൽ പിന്നെ മൊബൈൽ ഫോൺ അഡിക്റ്റാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികൾ. വീട്ടിൽ ചെന്ന ഉടനെ മൊബൈൽ ഫോൺ എടുക്കും, അല്ലെങ്കിൽ ടി വിക്ക് അഡിക്റ്റ്, മൊബൈൽ ഫോൺ അഡിക്റ്റ്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഫുഡ് കൂടുതലും ജങ്ക് ഫുഡുകളാണ്. ബോയിലർ ചിക്കൻസ് കഴിക്കുന്നുണ്ട് നമ്മൾ. നമ്മളെ നമ്മുടെ നിങ്ങളുടെ പ്രായം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള ആ ഫുഡിനോട് കൂടുതൽ താല്പര്യം കാണിക്കുന്ന കുട്ടികൾ ആ പ്രായം തന്നെ, തെറ്റ് പറയുന്നില്ല. അപ്പം നമ്മൾ ഇതെല്ലാം കഴിക്കുമ്പോൾ, ഇതെല്ലാം നമ്മുടെ ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മുടെ ബോഡികൾ ബോയിലർ ചിക്കൻ പോലെ വലുതായി മുട്ടനായി ഒരു നമുക്ക് ഒന്നിനും ഉത്സാഹമില്ലാതെ ഒരു അൺഫിറ്റ് കോലമായി പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് പല പരാജയങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ചില നമുക്ക് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, നിങ്ങളെയൊക്കെ കുറിച്ച് നിങ്ങളുടെയൊക്കെ അച്ഛനും അമ്മമാർക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ നേതൃത്വത്തിൽ നിങ്ങളെ കാണുന്നതിനും നിങ്ങളോട് അല്പം സംസാരിക്കുന്നതിനായിട്ടാണ് നമ്മുടെ കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായിട്ടുള്ള ശ്രീ സിയാദ് ലത്തീഫ് അവരുടെ എത്തിയിട്ടുള്ളത്. പേര് ഇവിടെ പറഞ്ഞില്ലെന്നാണ് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ പേര് ഇവിടെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് തങ്കച്ച സാറിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് സിയാദ് സാറിലൂടെയാണ്. അന്ന് മുതലേ കേൾക്കുമ്പം തന്നെ തങ്കച്ച സാറിൻ്റെ ആ ഒരു ഫുട്ബോളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയും. അപ്പോൾ ഇന്ന് കുറച്ചുകൂടി കൂടുതൽ ആധികാരികമായിട്ട് കേൾക്കാൻ പറ്റി. ഏതൊരു അധ്യാപകൻ്റെയും ഒരു ഭയങ്കര ഒരു ആഗ്രഹമാണ് ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസിനെ കുറിച്ച് മറ്റൊരാൾ പറയുമ്പം കുട്ടികൾക്കും അതൊരു അഭിമാനമായ ഒരു മുഹൂർത്തമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ സാധിച്ചതിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്ന കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ ഭാരവാഹികൾക്കും പ്രത്യേകിച്ച് തങ്കച്ചൻ സാറിനും എൻ്റെ പേരിലുള്ള പ്രത്യേക ആശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.